കൊഴുവ ചമ്മന്തിയാണേ. കൊഴുവ നന്നായിട്ട് വൃത്തിയാക്കിയിട്ട് നല്ല വെളിച്ചെണ്ണ ചട്ടിയിലൊഴിച്ച് നല്ല മുരുമുരാന്ന് മുരിയിച്ചെടുക്കുക. എന്നിട്ട് കുറച്ച് ഉള്ളി എടുത്ത് കുനു കുനാന്ന് അരിഞ്ഞിട്ട്, നന്നായിട്ട് കുനുകുനാന്ന് അരിയണം കേട്ടോ. അപ്പോഴാണ് ഒരാൾ ഇച്ചിരി ഉണക്ക മീൻ വറുത്ത തരുമോ എന്ന് ചോദിച്ചിട്ട് വന്നത്. അയാൾക്ക് പിന്നെ കുറച്ച് കൊഴുവ ഇട്ട് കൊടുത്ത് തിന്നാൻ വേണ്ടിയിട്ട്. ഭയങ്കര ഇഷ്ടമാണ് ഏബൻ കുട്ടന് അത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഏബൻ പറയണ ക്രഞ്ചിന്നാണ്. പിന്നെ അയ്യ കാൽസ്യം ഉണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ കൊടുക്കും. പിന്നെ ചട്ടി എടുത്തിട്ട് അതിനകത്തേക്ക് കുറച്ച് ഉള്ളിയും ഇച്ചിരി വേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് മുരിയിച്ചെടുക്കണം. നല്ലൊരു ലൈറ്റ് ബ്രൗൺ കളർ ആവണം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. ഉണക്കമീൻ അധികം ഉപ്പുണ്ടായിരുന്നില്ല. ബ്രൗൺ കളറാകുമ്പോൾ അതിനകത്തേക്ക് കുറച്ച് ഇടിച്ച മുളക്, ഇടിച്ച മുളകാണ് ടേസ്റ്റ്, ഇടിച്ച മുളക് നമ്മൾ ഇട്ട് കൊടുക്കണേ. അതൊന്ന് മുരിഞ്ഞ് വരണ വരെ ഒന്ന് ചൂടാക്കണേ. അത് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് ഉണക്കമീനിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്തെല്ലാം അതിനകത്തേക്ക് പിടിക്കണം. അതിന് ശേഷം ഇത് ചമ്മന്തിയാണല്ലോ, നമ്മൾ അതിന് ശേഷം ഒരു ചെറിയ കഷ്ണം പുളി എടുത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കണം. അതും ഒന്ന് ഇളക്കി കൂട്ടണം. നന്നായിട്ട് ഇളക്കി അതിനകത്തേക്ക് മീൻ വറുത്തയിലേക്ക്, ഉണക്കമീൻ വറുത്തയിലേക്ക് നന്നായിട്ട് കൂട്ടി ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിനകത്തേക്ക് ആറി കഴിഞ്ഞിട്ട് വേണം ഇടാൻ. ഇട്ടെടുത്ത് ഒന്ന് ചമ്മന്തി പരുവത്തിൽ നമുക്കൊന്ന് കിറ് കാണിച്ചെടുക്കാം, അടിച്ചെടുക്കാം. ഒരുപാട് അരഞ്ഞു പോവരുത്, ഒന്ന് കടിക്കാനൊക്കെ വേണം. അങ്ങനെ അടിപൊളി ഉണക്ക കൊഴുവ ചമ്മന്തി റെഡിയായി.